ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ കെ.വി.ആർ ഹൈസ്കൂൾ വാർഷികാഘോഷം ഡെപ്യൂട്ടി കളക്ടർ സച്ചിൻ കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
ലക്ഷ്യസ്ഥാനങ്ങൾ മാത്രമല്ല, യാത്രകളും നമ്മൾ എൻജോയ് ചെയ്യാൻ പഠിക്കണം. അതും കൂടി നമ്മൾ സന്തോഷത്തോടു കൂടി അംഗീകരിക്കാൻ പഠിക്കണം. യാത്രകൾ എപ്പോഴും നമുക്ക് ഇഷ്ടമാണ്. ചിലപ്പോൾ നമ്മൾ ലക്ഷ്യസ്ഥാനം മാത്രം ആലോചിച്ചിട്ടാവും ചിലപ്പോൾ യാത്ര ചെയ്യുക. പക്ഷെ ആ യാത്ര പോകുന്ന വഴികൾ കൂടി നമ്മൾ അതും കൂടി എൻജോയ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾക്ക് അതിൻ്റെ ഒരു പൂർണ്ണത എത്തൂ. ഞാൻ പറയാനുള്ള കാര്യം, ഇനിയിപ്പം സ്കൂൾ പരീക്ഷകൾ വരികയാണ്. കുട്ടികളൊക്കെ പഠനത്തിന്റെ റിസൾട്ടിലേക്ക് മാത്രമായിരിക്കും ചിലപ്പോൾ ഫോക്കസ് ചെയ്യുന്നുണ്ടാവുക. ആ റിസൾട്ടിൽ മാത്രമല്ല കാര്യം. ആ റിസൾട്ടിൽ, ആ ലക്ഷ്യസ്ഥാനത്ത് നിങ്ങൾ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പഠിക്കുന്ന സമയം കൂടി, ആ പഠനം കൂടി എൻജോയ് ചെയ്ത് പഠിച്ചെങ്കിൽ മാത്രമേ, സന്തോഷത്തോടു കൂടി പഠിച്ചെങ്കിൽ മാത്രം, എൻ്റെ ജീവിതത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്.
PTA president VS. Sudheesh അധ്യക്ഷനായി. മലബാർ ദേവസ്വം board president M R. Murali, school manager K R. Mohandas, staff secretary Ramaprasad, പ്രധാനാധ്യാപിക K R. Sheena, councillor Sreekalarajan, Ajitha Vinod, Anand K Pradeep തുടങ്ങിയവർ സംസാരിച്ചു.
View Luxurious Makeover Studio, bus stand building, Kulappully.